കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം അകമ്പടി സേവിക്കുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വി പി എം എസ് എൻ ഡി പി H S S Kazhimbram വിദ്യാലയത്തിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന സഹവാസ camp G V H S S Valappad ആരംഭിച്ചു. ചേർപ്പ് ക്ലസ്റ്റർ തല ഉദ്ഘാടനം നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan നിർവഹിച്ചു. P T A president Jith V R അധ്യക്ഷനായി. കഴിമ്പ്രം വിദ്യാലയത്തിലെ പ്രിൻസിപ്പൽ സിന്ധു എസ്, കവിയും സിനിമാ ഗാന രചയിതാവുമായ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, G V H S S Valappad വിദ്യാലയത്തിലെ പ്രിൻസിപ്പൽ സാവിത്രി, അഞ്ചാം വാർഡ് മെമ്പർ ഷഹർബൻ, പത്തൊമ്പതാം ward member Shobhana Shanmughan, Cherpu cluster convener Shalini R, മാതൃസംഘം president Aswathy Shanjith, N S S programme officer V G Sindhu, Srikanth P Dhan എന്നിവർ സംസാരിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് വളരെയേറെ മാറ്റങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. നിങ്ങളൊക്കെ ടി വിയിലും പത്രത്തിലൊക്കെ വായിച്ചു കാണും നമ്മുടെ കേരള സംസ്ഥാനത്തിനെ കുറിച്ച്. ഇപ്പോൾ പുതിയ പാഠ്യേതര പദ്ധതികളുമായി ബന്ധപ്പെട്ട് പോകുന്ന.